അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. حدثنا معاوية بن قرة عن أبيه أن رجلا قال يا رسول الله إني لأذبح الشاة وأنا أرحمها فقال والشاة إن رحمتها رحمك الله. رواه أحمد. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുആവിയത്ത് ബിൻ ഖുറത്ത് തൻ്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ചെറു പ്രവാചക വചനം. അദ്ദേഹം പറയുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇന്നി ലഅദ്ബഹു ഷാത്ത വ അന അർഹമുഹ, ഞാൻ ആടിനെ അറുക്കാറുണ്ട്, അതിനോട് വളരെ കാരുണ്യം ദയ കാണിച്ചുകൊണ്ടാണ് ചെയ്യാറുള്ളത്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വശാത്ത ഇൻ റഹിംതഹ, നീ ആടിനോട് ദയ കാണിച്ചാൽ റഹിമക്കല്ലാ, അള്ളാഹു നിന്നോടും ദയ കാണിക്കും. മുആവിയത്ത് ബിൻ ഖുറത്ത് തൻ്റെ പിതാവിൽ നിവേദനം ചെയ്യുകയാണ്. പ്രവാചകനോടൊരാൾ ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ വളരെ കരുണയോടും ദയയോടെയുമാണ് ആടിനെ അറുക്കാറുള്ളത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം, നീ അങ്ങനെ ആടിനോട് ദയ കാണിച്ചാൽ അള്ളാഹു നിന്നോടും ദയ കാണിക്കും. മറ്റുള്ളവരോടുള്ള അനുകമ്പ, കാരുണ്യം, സ്നേഹം, ദയ, കനിവ് തുടങ്ങിയവ വിശ്വാസികളുടെ സ്വഭാവ സവിശേഷതകളുടെ മുഖമുദ്രയാണ്. മനുഷ്യരോട് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളോടും ഈ വികാരമാണൊരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. ഇക്കാര്യമാണ് ഈ ഹദീസിലെ പരാമർശ വിഷയം. ആടിനോട് ദയ കാണിക്കുന്നവന് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് നൽകുന്നു. പൊതുവെ റഹമു മൻഫിൽ അർളി റഹംകും മൻഫിസ് സമാ എന്നുള്ള പ്രവാചകന്റെ കാരുണ്യം കാണിക്കേണ്ടതിൻ്റെ, ദയ കാണിക്കേണ്ടതിൻ്റെ ആഴത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സർവ്വസാധാരണമായി എടുത്തുദ്ധരിക്കാറുള്ള ഒരു പ്രവാചക വചനമാണല്ലോ, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. അപ്പോൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാത്തവനോട് ആകാശത്തുള്ളവനും കരുണ കാണിക്കില്ല എന്ന് വളരെ കൃത്യമായി ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
ജീവികളോട് ദയ കാണിക്കുന്നതിന് വളരെ പ്രാധാന്യമാണ് പ്രവാചകൻ നൽകിയത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൂടെ യാത്രയിലായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ ആവശ്യത്തിനായി പോയി. ഈ സമയം ഞങ്ങൾ ഒരു കിളിയെയും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടു. ഞങ്ങൾ കിളിക്കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തു. അപ്പോൾ അതിൻ്റെ തള്ളപ്പക്ഷി ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. പ്രവാചകൻ ചോദിച്ചു, ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ആ കിളിയെ വേദനിപ്പിച്ചതാരാണ്? അതിനെ തിരിച്ചു നൽകുക. ഇതാണ്, നോക്കുക, നിങ്ങൾ ഒരു കിളിക്കുഞ്ഞിനോട് ഉള്ള ദയയും കാരുണ്യവും കാണിക്കുന്ന, പഠിപ്പിക്കുന്ന പ്രവാചകൻ. ഈ പ്രവാചകൻ്റെ അനുയായികൾക്ക് അകാരണമായി എന്തിനെയെങ്കിലും കൊല്ലാനോ നശിപ്പിക്കാനോ മനുഷ്യൻ്റെ ജീവനെടുക്കാനോ നിരപരാധികളെ കൊന്നൊടുക്കാനോ കഴിയും എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഒരിക്കലും കഴിയില്ല എന്നാണല്ലോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മറ്റൊരിക്കൽ കരിച്ചു കളഞ്ഞ ഉറുമ്പിൻ പറ്റത്തെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണിവയെ കരിച്ചത്? ഞങ്ങളാണെന്ന് പറഞ്ഞവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, തീയിൻ്റെ നാഥനല്ലാതെ തീ കൊണ്ട് ശിക്ഷിക്കാൻ ആർക്കാണ് അർഹത? അർഹതയില്ല. ഒട്ടകത്തോട് ദയ കാണിക്കാത്ത ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാസിച്ചതായി നമുക്ക് കാണാം. ഒരിക്കൽ ഒരു അൻസാരി യുവാവിൻ്റെ തോട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തി. അവിടെ വളരെ അവശയായ ഒരു ഒട്ടകത്തെ കാണാനിടയായി. നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന അതിനെ തടവി സമാധാനിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരുടേതാണ് ഈ ഒട്ടകം? അതെൻ്റേതാണ് എന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അതെൻ്റേതാണ് എന്ന് ആ അൻസാരി, ഉടമസ്ഥനായ അൻസാരി പറഞ്ഞു. അള്ളാഹു നിന്റെ ഉടമയിലാക്കി തന്ന ഈ മൃഗത്തിൻ്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ അനുസരിക്കാത്തതെന്ത്? നീ അതിനെ വേദനിപ്പിക്കുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അത് എന്നോട് വേവലാതി പറയുന്നുവല്ലോ. നോക്കുക, അറുക്കാൻ ഉദ്ദേശിക്കുന്ന മൃഗത്തോട് പോലും അങ്ങേയറ്റം കരുണ കാണിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അറുക്കാനായി കിടത്തിയ ആടിൻ്റെ മേൽ കാലമർത്തി കത്തിക്ക് മൂർച്ച കൂട്ടുന്ന ഒരാളെ അള്ളാഹുവിൻ്റെ റസൂല് കാണാനിടയായപ്പോൾ ആട് അയാളെ തന്നെ തുറിച്ചു നോക്കുന്നത് കണ്ടുകൊണ്ട് പ്രവാചകൻ ചോദിച്ചു, അതിനെ രണ്ട് തവണ കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? അതിനെ കിടത്തുന്നതിൻ്റെ മുമ്പ് തന്നെ കത്തി മൂർച്ച കൂട്ടാമായിരുന്നില്ലേ? ഹാക്കിമും തബ്രാനിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണിത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചത് ലോകത്തിനാകമാനം കാരുണ്യമായിട്ടാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആ റഹ്മത്തിങ്ങനെ, ആ ദയ ഇങ്ങനെ, ആ കാരുണ്യമിങ്ങനെ എല്ലാറ്റിനെയും തഴുകിക്കൊണ്ട് പോകുന്ന സംഭവങ്ങളും കാഴ്ചകളുമാണ് നാം ഇവിടെ കണ്ടതും മനസ്സിലാക്കിയതും. ആ വാക്യത്തിൻ്റെ സാക്ഷ്യങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാനാകും. വിശ്വാസികളുടെ മനസ്സ് കനിവ് നിറഞ്ഞതാകണം, കാരുണ്യം തുളുമ്പുന്നതാകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ ഉണർത്തുന്നത്, പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ദയയും കാരുണ്യവും വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അവന് അള്ളാഹു നൽകുന്ന കാരുണ്യവും ദയവും വളരെ വലുതായിരിക്കും. ഈ സംഭവങ്ങളിലൊക്കെ നമ്മൾ നോക്കുക, അറുക്കാൻ കൊണ്ടുപോകുന്ന മൃഗത്തെ പോലും അറുക്കുന്ന സന്ദർഭത്തിൽ പോലും ദയ കാണിക്കണം. കത്തിക്ക് മൂർച്ച കൂട്ടിക്കൊണ്ട് അതിൻ്റെ മുമ്പിൽ വെച്ച് കത്തിക്ക് മൂർച്ച കൂട്ടലോ അതിൻ്റെ മുമ്പിൽ വെച്ച് അതുപോലുള്ള മറ്റൊന്നിനെ അറുക്കലോ ഒക്കെ ആ നോക്കി നിൽക്കുന്നതിൻ്റെ മനസ്സിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കും. അത് കാരുണ്യമില്ലാത്തതിൻ്റെ അടയാളങ്ങളായി പഠിപ്പിക്കുന്നു. അപ്പം നമ്മൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ ഭൂമിയിലുള്ളവയോടൊക്കെ കരുണ കാണിക്കാൻ നമുക്ക് കഴിയുക. എന്നാൽ ആകാശത്തുള്ളവൻ നമ്മളോടും കരുണ കാണിക്കും. അള്ളാഹുവേ, അതിന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യവും ദയയും സദാ വർഷിക്കുന്ന നിന്റെ യഥാർത്ഥ ദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. നിന്റെ കാരുണ്യത്തിൽ നിന്ന് ഒരു നിമിഷം പോലും ഞങ്ങളെ നീ അകറ്റല്ലേ റബ്ബേ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.